ലിവ GD diesel വണ്ടിയാണ്. സിംഗിൾ ഓണർ, 73,000 കിലോമീറ്റർ ഓടി. AC, power steering, 4 door power window, music system എല്ലാം വരുന്ന മോഡലാണ്.
ആ,
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാകുമ്പോൾ നല്ല മൈലേജ് കിട്ടില്ല ബ്രോ ഇതിന്?
അതായത് ZXi full option വണ്ടിയാണ്.
ആ ആ അപ്പോൾ നമുക്ക് അടുത്തൊരു മൂന്നായിട്ടാണ് ഒന്ന് കിടപ്പുണ്ട്, ഒന്നിച്ച് കാണിക്കാം.
സെക്കൻഡ് ഓണറാണ്.
എങ്ങനെയാണ് ബ്രോ മൂന്നായിട്ടെന്ന്?
അത് 2007 മോഡൽ, രണ്ട് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ VDI
അപ്പം അത്യാവശ്യം മൈലേജ് എന്തായാലും ഒരു
ആണോ. മെയിൻ്റെനൻസ് ഒക്കെ കൊണ്ടോ എല്ലാം ക്ലിയർ ചെയ്തായിരിക്കും വണ്ടി ഇടുന്നത്. അപ്പോൾ അതിൻ്റെതായ കോസ്റ്റ് ഉണ്ടാവും. പക്ഷേ വണ്ടി ക്വാളിറ്റി ആയിരിക്കും. വണ്ടി എടുത്തുകൊണ്ട് പോയി പിന്നെ നിങ്ങൾ മെയിൻ്റെനൻസ് ചെയ്ത് മെയിൻ്റെനൻസ് ചെയ്ത് മെയിൻ്റെനൻസ് വണ്ടി വാങ്ങിയതിൻ്റെ ഇരട്ടി വിലയാവില്ല.
ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാർലിങ്കിലാണ്, നമ്മുടെ മിൻറ്റാജ് ബ്രോ ഉണ്ട്, ഇതിലോട് സ്വാഗതം.
ഹൈ, സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഡ്രസ് വേഴ്സേ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല റീച്ച് പോയിരുന്ന വീഡിയോ.
അതെ,
ഇവിടെ നല്ല വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ടല്ലോ അത്യാവശ്യം.
ആ ഇവിടെ ഒരുപാട് വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്.
ആ ഓക്കെ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ചാക്കയിലാണ്. ചാക്ക ബൈപ്പാസിൻ്റെ ഓപ്പോസിറ്റ് BMW ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ് ആണല്ലേ?
ഓപ്പോസിറ്റ് ആയിട്ടാണ്. അതെ,
ജസ്റ്റ് ഓപ്പോസിറ്റ് ഷോറൂമിൽ അവരുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മൾ ലോൺ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്
ലോണ് 2011-ന് ശേഷമുള്ള എല്ലാ വണ്ടിക്കും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വേണ്ടി നമുക്ക് എ സ്റ്റാറിൽ തുടങ്ങാം അല്ലേ?
എ സ്റ്റാറിൽ തുടങ്ങാം.
ആ
2009 മോഡൽ ZXi full option വണ്ടിയാണ്.
ആ ആ
സെക്കൻഡ് ഓണറാണ്. അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ZXiയിൽ എയർ ബാഗ്, ABS ഒക്കെ വരുന്ന മോഡലാണ്. ഫുൾ ഓപ്ഷൻ വണ്ടി.
വരുന്ന മോഡലാണ്. ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ, ഇത് മറ്റേ 25th anniversary സമയത്ത് ഇറങ്ങിയ വണ്ടിയാണല്ലേ മാരുതിയുടെ?
അതെ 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 അതെ,
ഓക്കെ, വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ചസോ എൻ്റെ കാര്യങ്ങളും കാണുന്നില്ല.
ഒന്നുമില്ല. ഫുള്ള് പേപ്പർ കാര്യങ്ങൾ ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ.
ഓക്കെ,
2030 വരെ പേപ്പറുണ്ട്.
ടയർ കണ്ടീഷനെ കുഴപ്പമില്ല.
വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ബോഡി റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഒന്നുമില്ല. ഫുള്ളി കമ്പനി സർവീസിലാണ്.
ഓക്കെ, ഇന്ത്യയിലെ നീറ്റ് കണ്ടീഷൻ ഇരിപ്പുണ്ട് കേട്ടോ.
അതെ അതെ
വണ്ടിയുടെ പഴക്കത്തിൻ്റെതായ ഫീലിംഗ് ഒന്നും കാണുന്നില്ല.
അതെ
ഫോർ പവറുണ്ട്, AC, power steering, inbuilt stereo, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് എ സ്റ്റാർ അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഈ വാഹനം നമുക്ക് 1,55,000 രൂപ ഫൈനൽ കൊടുക്കാം.
1.55,
1.55-ന് കൊടുക്കാം. 2030 വരെ പേപ്പറുണ്ട്.
5 വർഷം പേപ്പറും കിട്ടും.
ആ, പുതിയ പേപ്പറാണ്.
ആ ടോപ്പ് എൻഡ് വണ്ടി ZXi ആണ്, ടോപ്പ് എൻഡ് വണ്ടി.
ZXi top end variant. അതിൽ അലോയ് വീൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ, അലോയ്സ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അലോയ്സ് വരുന്നതല്ലോ അതിനകത്ത് ZXi.
Alloys ZXiയിൽ വരില്ല, പക്ഷേ ഇതിൽ additional alloy wheel ചെയ്തിട്ടുണ്ട്.
Okay
ടാക്കോമീറ്റർ ഉണ്ട്. എല്ലാ പരിപാടിയും നല്ല ക്വാളിറ്റി വണ്ടി.
ഓക്കെ, AC എല്ലാം വർക്കിംഗ് ആണ്, പ്രശ്നമൊന്നുമില്ലല്ലോ, കണ്ടീഷൻ വണ്ടിയാണ്.
എല്ലാം വർക്കിംഗ് ആണ്. വേറെ പ്രശ്നം ഒന്നുമില്ല, കംപ്ലൈൻറ്റ് ഒന്നുമില്ല.
1.55 അല്ലേ?
1.55-ന് കൊടുക്കാം.
അപ്പോൾ നമുക്ക് അടുത്തൊരു മൂന്നായിട്ടാണ് ഒന്ന് കിടപ്പുണ്ട്, ഒന്നിച്ച് കാണിക്കാം. എങ്ങനെയാണ് ബ്രോ മൂന്നായിട്ടെന്ന്?
അത് 2007 മോഡൽ, 2028 വരെ പേപ്പറുള്ള വണ്ടിയാണ്. 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക ഫൈനൽ.
ആ, 1 ലക്ഷം രൂപ.
ഫൈനൽ 1 ലക്ഷം രൂപ കൊടുക്കുക.
ഓക്കെ, കണ്ടീഷൻ വണ്ടിയാണല്ലോ അല്ലേ?
നല്ല കണ്ടീഷൻ വണ്ടി. AC, power steering, 4 door power window, back wiper എല്ലാം വരും.
ആ,
ലാസ്റ്റ് 1 ലക്ഷം രൂപ കൊടുക്കാം. 28 വരെ പേപ്പറും ഉണ്ട്.
28 പേപ്പറുണ്ട്.
ഓ, ഇതാണെങ്കിൽ 2011 മോഡലാണ്.
ആ
ഇതാണെങ്കിൽ ലാസ്റ്റ് ഇത് ഒരു 1.80, 1.75-നാണ് കൊടുക്കാം ഫൈനൽ.
ഓക്കെ, വണ്ടി നീറ്റ് കണ്ടീഷനാണ്.
ഇത് നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, എന്നിട്ട് കിലോമീറ്റർ എത്രയുള്ളൂ ഈ വണ്ടിയുടെ?
ഇത് 70,000 കിലോമീറ്റർ.
എത്ര കൊടുത്തുള്ളൂ? വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
നല്ല കണ്ടീഷൻ. ഇതാണെങ്കിൽ 2013 വണ്ടിയാണ്.
അത് പക്ഷേ നല്ല വണ്ടിയാണല്ലേ കുറച്ചുകൂടെ.
ആ, ഇത് വരുമ്പോൾ ഒരു 2.40, 2.35 റേഞ്ചൊക്കെ ആവും.
അത് 13 വണ്ടി.
ആ, 13 വണ്ടിയാണ്. അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് ഇത്.
ഓക്കെ, ബോഡി ക്വാളിറ്റി ഉണ്ട് വണ്ടി കാണാൻ. കിലോമീറ്റർ ഓണർഷിപ്പ് എത്ര ആയിട്ടുണ്ടാവും അല്ലേ?
ഇത് സെക്കൻഡ് ഓണറാണ്.
ആ,
കിലോമീറ്റർ വന്നിട്ട് 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
60 ഓടിയിട്ടുള്ളൂ. ഓക്കെ, 1.2 അല്ലേ വരുന്നത് ഇത്?
ആ, അതെ അതെ.
ഇതിലൊക്കെ നീറ്റാണ് കേട്ടോ, നീറ്റ് കണ്ടീഷൻ ഇരിപ്പുണ്ട്.
നല്ല വണ്ടിയാണ്. അത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടച്ച് സ്ക്രീൻ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇത് പക്ഷേ നല്ല വണ്ടി അല്ലേ, ക്ലീൻ വണ്ടി.
അതെ അതെ.
ഓക്കെ, ഇതിന് ഫിനാൻസ് കയറുമല്ലോ 12,000.
ഫിനാൻസ് കയറും. പിന്നെ 13 മോഡലാണ്. ഫിനാൻസ് കയറും, ഫിനാൻസ് മാക്സിമം കയറും.
ആ 13 എത്ര കയറും ഫിനാൻസ്? ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി Toyota Etios.
Etios Liva GD diesel വണ്ടിയാണ്. സിംഗിൾ ഓണർ, 73,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ഓക്കെ, ഡീസൽ വണ്ടിയാണല്ലേ?
ആ, ഡീസൽ എത്തിയോസിന് ഒരുപാട് എൻക്വയറി ഉള്ളതാണ്.
ഡിമാൻഡുള്ള വണ്ടിയാണ്, കാരണം ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ 10-25 മൈലേജ്, 22-23 മൈലേജ് കിട്ടും.
ആ, അതുപോലെ മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവല്ലേ?
വളരെ കുറവ്. നല്ല വണ്ടി, ഓടിച്ച് കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടി.
ഓക്കെ, എത്തിയോസ് ഡീസൽ ലിവ വണ്ടിയൊക്കെ നീറ്റാണ് കേട്ടോ. സ്ക്രാച്ച് ഇല്ല, ഡെൻ്റ് ഇല്ല. ഇവിടെ ഒരു മൈനൂട്ട് സ്ക്രാച്ചസേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ.
ടയർ കണ്ടീഷൻ എബോവ് 80% ടയർ കണ്ടീഷൻ ഉണ്ട്.
ആ,
ഇന്റീരിയർ നോക്കുമ്പോഴും സീറ്റ് കവറെല്ലാം ഉണ്ട്, അത് വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഇതാണ് ഇപ്പോൾ വേറെ ജി ആണോ?
GD ആണ്.
ജി ആണ്, GD ആണല്ലേ. ഓക്കെ, ഇതിനകത്ത് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, AC വരുന്നുണ്ട്, 4 ഡോർ പവർ ഉണ്ട്, അത്യാവശ്യം വേണ്ട ബേസിക് ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, പിന്നെ മൈലേജ് എന്തായാലും 20-ന് മേളിൽ കിട്ടും.
20-ന് പുറത്ത് മൈലേജ് കിട്ടും. പക്ഷേ നല്ല ഗ്യാരണ്ടി എഞ്ചിനാണ്.
ആ, അവിടെ എഞ്ചിൻ്റെ കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല.
അതെ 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 അതെ.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ഫൈനലിൽ ഒരു 5,20,000 രൂപ കൊടുക്കാം ഫൈനൽ.
5.20. ഓക്കെ, അപ്പം ഫിനാൻസോ?
ഫിനാൻസ് കിട്ടും. നമുക്കൊരു ഒരു 3.5, ഒരു 4, 4.5 വരെയൊക്കെ അറേഞ്ച് കൊടുക്കാം. 4 രൂപ മിനിമം ചെയ്യാം.
ശരി, അപ്പോൾ അടുത്ത വണ്ടി ഡിസയർ.
അടുത്ത ഡിസയർ 2012 VDI second owner, 79,000 kilometre ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഡീസൽ വണ്ടിയാണ്.
ഡീസൽ VDI.
അപ്പം അത്യാവശ്യം മൈലേജ് എന്തായാലും ഒരു 20 മൈലേജ് കിട്ടും.
20-ന് പുറത്ത് മൈലേജ് കിട്ടും.
ഓക്കെ, വേറെ ആ
ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. AC power steering, 4 door power window എല്ലാം വരുന്ന മോഡലാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ, കമ്പനി സർവീസ് തന്നെയാണല്ലോ.
ആക്സിഡൻറ്റ് Full company service.
വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, നീറ്റ് കണ്ടീഷൻ ഇരിപ്പുണ്ട്.
അതെ.
ടയർ കണ്ടീഷൻ, ടയർ നാലും ഫ്രണ്ട് രണ്ട് ആവറേജ് ആണെന്ന് തോന്നുന്നു അല്ലേ? ബാക്ക് ആ അല്ല, ഓക്കെ, അല്ല അതിൽ 3 ടയർ കൊള്ളാം.
അല്ല, എല്ലാം ഒരു എബോ ആവറേജ് ഉണ്ട്. ഒരു 50% ഉണ്ടല്ലോ ടയർ. ആ
ആ 3 ടയർ നല്ലതാണ്, ഒരെണ്ണം മാത്രം കുറച്ച് പ്രശ്നം.
ഓ ആ
ഇന്റീരിയർ കണ്ടീഷൻ നോക്കുമ്പം സീറ്റ് കവറുണ്ട്, അത് നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്, കുഴപ്പമില്ല, വൃത്തിയായിട്ടിരിപ്പുണ്ട്. ഇതിനകത്ത് VDI ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, AC വരുന്നുണ്ട്, മാനുവൽ, പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല, ടാക്കോമീറ്റർ, 4 ഡോർ പവറുണ്ട്, മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങൾ വരുന്നുണ്ടല്ലേ ബ്രോ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഡീസൽ വണ്ടി അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണല്ലോ, വേറെ തട്ടലോ പൊട്ടലൊന്നുമില്ല.
നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ഫൈനൽ 2.90-ന് കൊടുക്കാം.
2.90.
VDI വേണ്ടി 2.90-ന് കൊടുക്കാം ഫൈനൽ.
ഓക്കെ, കണ്ടീഷൻ വണ്ടി, പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, ഒരു കുഴപ്പമില്ലാത്ത വണ്ടി.
ലോൺ കയറുമോ?
ലോൺ കയറും, ഒരു 1.5 2-നകത്ത് കയറും.
കയറും. അപ്പോൾ അടുത്ത വണ്ടി Nissan Micra.
Nissan Micra 2017 model, 3 ലക്ഷം രൂപ ചോദിക്കുന്നു.
ആ,
പെട്രോൾ വണ്ടി. വിലയൊക്കെ നമ്മളെ കുറവ്.
നിസാൻ മൈക്ര 3 ലക്ഷം രൂപ.
ഓ, AC power steering, power window എല്ലാം വരുന്ന വണ്ടിയാണ്. 3 ലക്ഷം രൂപ.
ആ, വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
സെക്കൻഡ് ഓണർ, 70,000 കിലോമീറ്റർ.
70,000 കിലോമീറ്ററാ.
ആ, പെട്രോൾ മാനുവൽ.
വേറെ റീപ്ലേസ്മെൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ മെയിനായിട്ട്?
ഒന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഒരു സോണിൻ്റെ സ്റ്റീരിയോ ഒക്കെ ഇരിപ്പുണ്ട്. ഇന്റീരിയർ നീറ്റ് കണ്ടീഷനാണ്. 2 ഡോർ പവറിൻ്റെ AC power steering അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത് വേരിയൻറ്റ് മിഡിലാണെന്ന് തോന്നുന്നു, വേരിയൻ്റ് ആണ്.
മിഡിൽ വേരിയൻ്റാണ്.
ഓക്കെ, ഓക്കെ, ഇതിന് ഫിനാൻസ് എത്ര കയറും ബ്രോ ഇതിൻ്റെ?
ഫിനാൻസ് നമുക്ക് 2 2.5-ക്കകത്ത് കൊടുക്കാം.
കയറും. അപ്പോൾ അടുത്ത വണ്ടി അമേസ്.
അമേസ് ഡീസൽ, ഇത് 2014 മോഡലാണ്, സിംഗിൾ ഓണറാണ്, 82,000 കിലോമീറ്ററാണ് ഓടിക്കുന്നത്.
ആ ആ ആ
S variant, AC power steering, 4 door power window, music system എല്ലാം വരുന്ന മോഡലാണ്.
ആ
അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാകുമ്പോൾ നല്ല മൈലേജ് കിട്ടില്ല ബ്രോ ഇതിന്?
ഏകദേശം 20-ന് പുറത്ത് മൈലേജ് ഉണ്ട്.
23 24 കിട്ടും. ഓക്കെ, എന്തായാലും ലോങ് പോകുമ്പോൾ 24ഓളം കിട്ടണം.
24 25 മൈലേജ് കിട്ടും. നല്ല ഇൻറ്റീരിയറൊക്കെ പക്കയാണ്, ഒരു ഇതുമില്ല. ഇൻറ്റീരിയറൊക്കെ ഒറിജിനാലിറ്റിയാണ്. വേറെ രണ്ടാമത് സീറ്റ് കവർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഒറിജിനാലിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ബോഡി വൈസ് സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും കാണുന്നില്ല.
അതൊക്കെ ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ഫുള്ള് കമ്പനി സർവീസ് വണ്ടി, പക്കാ വണ്ടി, ഒറിജിനൽ സീറ്റ്, അത് അത്രയും ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, ഇൻറ്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. അത് സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റായിട്ട് പോകുന്നത്. ഓക്കെ,
അതെ,
ഉണ്ട്, നീറ്റ് കണ്ടീഷനാണ്.
നല്ല ഗുഡ് കണ്ടീഷൻ വണ്ടി.
ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, 4 4.
20-25 മൈലേജ് കിട്ടും, അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്.
ആ അതെ അതെ. പിന്നെ അത്ര വലിയ മെയിൻ്റനൻസ് കോസ്റ്റ് വരുമല്ലോ ഡീസൽ.
ഇല്ല ഇല്ല, വലിയ മെയിൻ്റനൻസ് കോസ്റ്റുമില്ല.
പിന്നെ ഹോണ്ട വലിയ കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
അതെ
ടയർ കണ്ടീഷൻ, ടയർ നാലും പുതിയ ടയറുണ്ട്.
അതെ,
വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി സർവീസ് ആണല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, കാഴ്ചയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല. അതെ,
വേറെ കിലോമീറ്റർ നമ്മൾ എത്ര പറഞ്ഞേ?
ഇത് കിലോമീറ്റർ 88,000 കിലോമീറ്ററാണ്.
ഹോണ്ടയെ സംബന്ധിച്ച ഒരു കിലോമീറ്റർ അല്ലേ, പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ല.
അല്ലല്ല, ഒരു കുഴപ്പമില്ല. അതെ, Company service.
കമ്പനി സർവീസ് അല്ലേ? ഇപ്പോൾ എത്രയ്ക്ക് കൊടുക്കും നമുക്ക് ഈ വണ്ടി?
ഇത് 4,15,000 രൂപ, 4.15.
4.15. ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. പിന്നെ ഇവിടുത്തെ വണ്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി അത്യാവശ്യം കൂടിയ വണ്ടികളാണ് നമ്മൾ കിടക്കുന്നത്.
ആ ഓക്കെ,
അതുകൊണ്ട് റേറ്റ് ഈ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വണ്ടി എടുക്കാൻ നോക്കിയിട്ട് അങ്ങനെ ക്വാളിറ്റി റേറ്റ് കുറവ് റേറ്റ് കുറവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി ഇഷ്ടപ്പെട്ടാൽ വന്ന് നോക്കുക, ക്വാളിറ്റി വണ്ടിയായിരിക്കും, മാന്യമായിട്ടുള്ള പ്രൈസിന് തരുകയും ചെയ്യും.
നമുക്ക് എടുത്തിട്ട് വേറെ പണികളുണ്ടാവില്ല.
അതെ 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 അതെ, തീരെ നമുക്കിപ്പോൾ കുറച്ച് വില കൊടുക്കാം. ഇപ്പോൾ വണ്ടി നമുക്ക് വരുന്ന രീതിയിലാണെങ്കിൽ വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ
നമ്മളൊന്ന് നോക്കി കണ്ടീഷനാണോ മെയിൻ്റെനൻസ് ഒക്കെ കൊണ്ടോ എല്ലാം ക്ലിയർ ചെയ്തായിരിക്കും വണ്ടി ഇടുന്നത്. അപ്പോൾ അതിൻ്റെതായ കോസ്റ്റ് ഉണ്ടാവും, പക്ഷേ വണ്ടി ക്വാളിറ്റി ആയിരിക്കും. വണ്ടി എടുത്തുകൊണ്ട് പോയി പിന്നെ നിങ്ങൾ മെയിൻ്റെനൻസ് ചെയ്ത് മെയിൻ്റെനൻസ് ചെയ്ത് മെയിൻ്റെനൻസ് വണ്ടി വാങ്ങിയതിൻ്റെ ഇരട്ടി വിലയാവില്ല.
ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ ഓക്കെ, ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫിനാൻസ് 3 രൂപ കയറും.
3 രൂപ.
സ്വിഫ്റ്റ് 2021 ZXI വണ്ടി, ZXI plus ആണ്, full option, push button start, alloy wheel കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടി, പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ. ആ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, പെട്രോൾ വേരിയൻറ്റ്.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
വേറൊന്നുമില്ല. അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ആ
പിന്നെ ക്ലൈമട്രോണിക് AC വരുന്നുണ്ട്, എയർ ബാഗ്, അങ്ങനത്തെ എല്ലാ ഫിറ്റിങ്സൊക്കെ വരുന്നതാണ്.
ഓക്കെ, വണ്ടി നീറ്റ് കണ്ടീഷനിൽ ഇരിപ്പുണ്ട് കേട്ടോ.
അതെ,
സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ഗുഡാണ്. ടയർ നാലും നല്ല ടയർ, ഒരു എബോ 70% ഉണ്ട് അല്ലേ?
നല്ല കണ്ടീഷൻ ഉണ്ട്, നല്ല ടയറാണ്. ലോക്ക് ലോക്ക് അഡീഷണൽ നല്ല ലെതർ സീറ്റ് ക്വാളിറ്റിയുള്ള സീറ്റൊക്കെ ചെയ്തതാണ്.
അതിന് വീട്ടിൽ വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
അതെ അതെ അതെ, വെൽ മെയിൻറ്റൈൻഡ് ഉണ്ട്.
പ്ലസ് ആകുമ്പോഴത്തേക്കും കീലെസ് എൻട്രി വരുന്നുണ്ട്, പുഷ് സ്റ്റാർട്ട് വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, steering mount controls, ആ ഓട്ടോമാറ്റിക് climate control AC വരുന്നുണ്ട്.
ആ, ഇൻബിൽഡ് സ്റ്റീരിയോ വരുന്നുണ്ട്, എല്ലാ കാര്യം, Climatronic AC, air bag, എല്ലാ ഫീച്ചേഴ്സും വരും. സൈഡ് ഫോൾഡബിൾ മിറേഴ്സ് വരുന്ന അലോയ് വീൽ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഫുൾ ഫീച്ചർ എല്ലാം ഉണ്ട്, ഒന്നും പറയാനില്ല.
അതെ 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 അതെ.
പുഷ് സ്റ്റാർട്ടുണ്ട്, ഒന്നും പറയാനില്ല. ടോപ്പിൻ്റെ വണ്ടി.
ഓ, പുതിയ വണ്ടിക്ക് ഇത് 10-10.5 ലക്ഷം രൂപ അടുപ്പിച്ച് വിലയുണ്ട്.
ഓക്കെ, നമുക്കിത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 6.90 ആണ്, 6.90 കൊടുക്കാം.
6.90. ഓക്കെ, ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു മാക്സിമം ഒരു 6 രൂപ വരെയൊക്കെ ചെയ്യാം.
ചെയ്യാൻ പറ്റും,
പിന്നെ നല്ല പ്രൊഫൈലാണെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും.
കിട്ടും. അപ്പോൾ അടുത്ത വണ്ടി ഡസ്റ്ററാണ്.
ഡസ്റ്റർ നമ്മൾ നാലെണ്ണം കിടപ്പുണ്ട്.
ആ ആ
അതിപ്പോൾ രണ്ടെണ്ണം പരിചയപ്പെടുത്താം. ഒരു 2016 ഓട്ടോമാറ്റിക് 60,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക്.
ഡീസൽ വണ്ടിയല്ലേ? ആ
ഡീസൽ ഓട്ടോമാറ്റിക് ഈ വണ്ടി സിംഗിൾ ഓണറാണ്.
ആ
നമ്മളിത് ഈ വണ്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില 6 ലക്ഷം രൂപ ഫൈനൽ കിട്ടിയാൽ കൊടുക്കും.
ആ 6 ലക്ഷം രൂപ.
അതെ, ഡീസൽ ഓട്ടോമാറ്റിക് 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണല്ലേ?
6 ലക്ഷം രൂപ ഫൈനൽ കിട്ടിയാൽ കൊടുക്കാം.
ഓക്കെ
മാന്യമായിട്ടുള്ള പ്രൈസാണ്.
ഓക്കെ, ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ട്.
ടയർ ആവറേജ് ആണ്, പക്ഷേ വണ്ടി സിംഗിൾ ഓണർ കണ്ടീഷൻ വണ്ടി.
ഓക്കെ, അടുത്ത വണ്ടി, അടുത്ത ഡസ്റ്ററോ?
അടുത്ത് 2020 വണ്ടിയാണ്.
ആ
2020 മാനുവലാണ്.
മാനുവലാണ്.
2020 മോഡല് ഡീസൽ വണ്ടി.
ഇത് ഡീസലാണല്ലോ. ഓക്കെ, ആ 85 ആണല്ലേ?
ഇത് 85 PS വണ്ടിയാണ്. അഡീഷണൽ ലെതർ കാര്യം ലെതർ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല,
അടിപൊളി, നല്ല ക്വാളിറ്റി ആണ്. ഇൻറ്റീരിയർ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നല്ല ക്വാളിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഇത് നീറ്റ് വണ്ടിയാണ്.
പക്ഷെ വണ്ടി ഇത് നീറ്റ് വണ്ടി കേട്ടോ, ഇന്ത്യയിലൊക്കെ നീറ്റ് ക്ലീൻ ആണ്, നല്ല ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്, ക്ലീൻ പീസ് വണ്ടി.
2020 മോഡല്, ക്ലീൻ പീസ് വണ്ടി. അതെ
85 PS ആകുമ്പോൾ നല്ല ഡിമാൻഡാണല്ലേ? ഇപ്പോൾ 110-നേക്കാൾ 85-നാണ് ഡിമാൻഡ് ഉള്ളത്.
അതെ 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 85-നാണ് ഡിമാൻഡ്. അത്യാവശ്യം മൈലേജ് കിട്ടും, ഒരു 18-19 മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടും, അതുപോലെ മറ്റേ സർവീസ് കോസ്റ്റും കുറവാണ്.
വലിയ വണ്ടിയാണ്. അതെ അതെ അതെ
KL 01 Trivandrum registration വണ്ടിയാണ്.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ. ഇത് എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ ഡസ്റ്റർ?
ഇത് നമുക്കൊരു 8 ലക്ഷം രൂപ കൊടുക്കാം. 8 ലക്ഷം രൂപ കൊടുക്കാം.
8 ലക്ഷം രൂപ. ഫിനാൻസ് അപ്പോൾ എങ്ങനെ അറിയുന്നത്?
ഫിനാൻസ് നമുക്കൊരു 6 രൂപ ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ഈ വണ്ടിയുടെ ആ ഡസ്റ്ററിൻ്റെ ഫിനാൻസോ
അതിനൊരു 4.5-5 വരെ ചെയ്യാൻ പറ്റും, ചെയ്യാം.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്ത വണ്ടി
അടുത്ത വണ്ടി എർട്ടിഗ.
എർട്ടിഗ.
എർട്ടിഗ ZXi 2021 model, 20,000 kilometre, single owner, high quality വണ്ടി.
ആ
റീപ്ലേസ്മെൻറ്റില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററിയില്ല, ഒന്നുമില്ല. ഷോറൂമിൽ നിന്ന് ഇറങ്ങിയതുപോലെ ഇരിപ്പുണ്ട്.
ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ടല്ലേ, സ്ക്രാച്ച് പോലും ഇല്ല.
ക്ലീൻ പീസ് വണ്ടി, ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
ഓക്കെ,
ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി.
ഹൈബ്രിഡ് ആണല്ലേ വണ്ടി?
അതെ, ഹൈബ്രിഡ് വണ്ടി, ന്യൂ ഷേപ്പ്, അല്ല, ഇന്റീരിയർ ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന മോഡലാണ്.
ഹൈബ്രിഡ് ആണല്ലേ? ഓക്കെ, നീറ്റ് വണ്ടി, ഒരു സ്ക്രാച്ചൊന്നും പറയാനില്ല, ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്. ആ അതിൻ്റെ ബോഡിയുടെ കളറോട് മാച്ച് ചെയ്യുന്ന സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതും ലെതറാണല്ലേ സീറ്റ് കവർ?
അതെ അതെ അതെ, ആർട്ടിഫിഷ്യൽ. അതെ
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, AC power steering, push start എല്ലാം വരുന്നുണ്ട്.
അതെ, എല്ലാം വരും.
അപ്പോൾ കീലെസ് എൻട്രി കാര്യങ്ങളെല്ലാം ഉണ്ട്, അലോയ്സ് വരുന്നുണ്ട്.
അലോയ് വീല് എല്ലാം വരുന്ന വണ്ടി, എല്ലാ സെറ്റപ്പ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
ഇത് പുതിയ വണ്ടി 14 ലക്ഷം രൂപ അടുപ്പിച്ച് വിലയുള്ളതാണ്.
ആ
നമ്മൾ പ്രതീക്ഷിക്കുന്നത് 10 ലക്ഷം രൂപ.
10 ലക്ഷം രൂപ, 4 ലക്ഷം ഡിസ്കൗണ്ടിൽ എടുക്കാം.
അതെ, 4 ലക്ഷം രൂപ ഡിസ്കൗണ്ടിൽ 2021 മോഡൽ, 20,000 കിലോമീറ്റർ, സൂപ്പർ വണ്ടി, ഒന്നും നോക്കാനില്ല.
കണ്ടീഷൻ വേണ്ടി. ഇതും ഹൈബ്രിഡാണ്, അപ്പോൾ നല്ല മൈലേജും കിട്ടുമല്ലോ.
ഹൈബ്രിഡ്, നല്ല മൈലേജും കിട്ടും. ഹൈബ്രിഡ് വണ്ടിയാണ്.
ഹൈബ്രിഡ് ആകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു ഇതിന് അതിന് കിട്ടുമല്ലോ.
ഒരു 15-16 മൈലേജെങ്കിലും കിട്ടും. അതെ, ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി കിയ കാരൻസ്.
അടുത്ത കിയ കാരൻസ് 2023 മോഡൽ, 17,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
ആ ആ ഡീസൽ വണ്ടിയാണോ പെട്രോളാണോ?
പെട്രോൾ പെട്രോൾ.
പെട്രോളാണോ?
അതെ അതെ അതെ, മാനുവൽ വണ്ടിയാണ്.
മാനുവൽ അല്ലേ? മാനുവൽ വണ്ടിയല്ലേ?
ഏറ്റവും ടോപ്പ് എൻഡ്, ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
സൺറൂഫ് ഉണ്ട്, പുഷ് ബട്ടൺ ഉണ്ട്, വെന്റിലേറ്റഡ് സീറ്റ്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ആ കിയയും ഹ്യുണ്ടായൊക്കെ ഫ്യൂച്ചർ റിച്ച് ആണല്ലോ.
അതെ അതെ അതെ.
ഓക്കെ, ഇന്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ് കേട്ടോ.
ഇത് 8 സീറ്റർ വണ്ടിയാണ്. സെൻട്രൽ AC കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഭയങ്കര ഈസിയാണ് യാത്ര ചെയ്യാനൊക്കെ, ഭയങ്കര സുഖമാണ്.
ഓക്കെ, അതെ, 4 ഡോർ പവർ ഉണ്ട്, AC, power steering, steering controls, automatic AC, touch screen, ഒന്നും പറയണേ, ഫുൾ ഫീച്ചർ റിച്ച് ആണല്ലേ.
ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്.
ഓക്കെ, വേറെ ഏതാ വരുന്നത്?
വേരിയൻറ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ടോപ്പിൻ്റെ പ്രീമിയം പ്ലസ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ടോപ്പിൻ്റെ വണ്ടിയാണല്ലേ.
അതെ.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ഇത് വരുമ്പോൾ നമുക്ക് ഇത് പുതിയ വണ്ടി 21.75 വിലയുണ്ട്.
ആ, 16 രൂപയ്ക്ക് കൊടുക്കാം.
നമ്മളൊരു 16 രൂപ പ്രതീക്ഷിക്കുന്നു. ആ, 2020, 2 വർഷത്തിന് പഴക്കമേ ഉള്ളൂ, പുത്തൻ വണ്ടിയാണ്.
ഓക്കെ, അതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു 13 രൂപ റേഞ്ച് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ഇവിടെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ഇഷ്ടംപോലെ വണ്ടിയുടെ കളക്ഷൻ കിടപ്പുണ്ട് അത്യാവശ്യം.
നമ്മളതിൽ ഒരുപാട് വാഹനങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾ സെഡാൻ ടൈപ്പിൽ തന്നെ ഓട്ടോമാറ്റിക്കും മാനുവലും ഒക്കെ കിടപ്പുണ്ട്. വെർണ ഓട്ടോമാറ്റിക്കാണ് കിടക്കുന്നത്, മാനുവൽ കിടപ്പുണ്ട്.
ആ,
അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഒരുപാട് ഡീസൽ സെഡാനൊക്കെ കിടപ്പുണ്ട്.
ഓക്കെ, ഒരുപാട് വണ്ടിയുണ്ട്.
ഒരുപാട് വണ്ടികളകത്ത് സ്റ്റോക്കുകളുണ്ട്. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു 10 വണ്ടിക്കകത്ത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
രസമായിട്ട് കാണിക്കാം.
ഓക്കെ, ശരി ശരി.
ശരി, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.